എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ കുഞ്ഞുങ്ങൾക്കുള്ള പ്ലീറ്റ് ഇട്ടിട്ടുള്ള ഒരു മിനി സ്കേർട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് പഠിപ്പിക്കുന്നത്. പുതിയ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തുടക്കം തൊട്ട് സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ തുടക്കം തൊട്ട് സ്റ്റിച്ചിങ് എങ്ങനെയാണ് പഠിക്കുന്നതെന്നുള്ള വീഡിയോകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാരി വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു സ്കേർട്ട് തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സാരി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഞാൻ തുടക്കം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, നമുക്കൊരു തുണി നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അത് ഏത് രീതിക്കാണ് കറക്റ്റായിട്ട് അളവെടുത്ത് കട്ട് ചെയ്യേണ്ടതെന്നുള്ള രീതിയാണ് കാണിക്കുന്നത്. സാരിയിൽ വെട്ടുമ്പോൾ നം ഇപ്പോൾ ഈ സാരിക്ക് ഈ ബോർഡറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കിടക്കുന്ന സാരി ഞാനിപ്പോൾ വിലങ്ങനെയാണ് വെട്ടി തയ്ക്കാൻ പോകുന്നത്. പക്ഷേ നമുക്കൊരു തുണി കൈ കിട്ടിക്കഴിയുമ്പോൾ അത് ഏത് രീതിക്കാണ് ഇട്ട് വെട്ടേണ്ടതെന്ന് ആദ്യം ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ സാരി രണ്ടായിട്ട് മടക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അളവ് ഞാനിപ്പോൾ താഴോട്ട് നമുക്ക് എത്ര ഇഞ്ച് ഇറക്കം വേണോ, പടി പടി എന്ന് പറയുമ്പോൾ രണ്ട് ഇഞ്ച് പടിയാണെങ്കിൽ ആ പടിയുടെ അളവെടുക്കണ്ട, താഴത്തെ തുമ്പ് മടക്കി തയ്ക്കാം. തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഇതിൽ കറക്റ്റായിട്ട് പാവാടയുടെ ഇറക്കം എടുക്കുക. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തുണിയുടെ തേരുവശം വരും, ആ നേരെ വേണം തുണി ഇടാനായിട്ട്. ആ തേരുവശം താഴോട്ട് വരുന്ന രീതിയിലാണ് പാവാടയ്ക്ക് തുണി ഇട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ സാരിയിൽ അത് കറക്റ്റായിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് താഴോട്ട് നമ്മൾ ഇറക്കം അടയാളം ചെയ്യുകയാണ്. ആ പടിയുടെ ഇറക്കം നമ്മളിതിൽ എടുക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ തയ്യൽ തുമ്പും പിന്നെ ആ നമ്മൾ മടക്കി തയ്ക്കില്ല അതും കൂടെ കൂട്ടി അളവ് ചെയ്യുകയാണ്. പടി നമ്മൾ എക്സ്ട്രാ വെട്ടിയെടുക്കുകയാണല്ലോ പാവാടയ്ക്കുള്ളത്. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡ് അടയാളം ചെയ്തതിന് ശേഷം ഈ തുണി നമുക്ക് തിരിച്ച് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പം നമുക്ക് പാവാടയ്ക്ക് രണ്ട് പീസ് വേണം കുട്ടികൾക്കാണെങ്കിൽ. ഇപ്പം നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് വണ്ണമാണെന്ന് കൂട്ടിക്കോ. ആ ഇരുപത്തിനാല് ഇഞ്ച് വണ്ണത്തിന് ഇരുപത്തിനാല് ഇഞ്ച് വീതിയിൽ തന്നെ സെയിം തന്നെ ഡബിളായിട്ട് തുണി എടുക്കണം. അപ്പം നല്ലവോണം പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ചോ നാലിഞ്ചോ കൂട്ടി കൊടുക്കാം നല്ല രീതിക്ക് പ്ലീറ്റ് എടുക്കണമെങ്കിൽ. ഇനി തുണി കുറവാണെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള പ്ലീറ്റ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് പീസ് വേണം കുഞ്ഞുങ്ങൾക്ക് നമുക്ക് മിനി സ്കെർട്ട് തയ്ക്കണം. വലിയവർക്കാണെങ്കിൽ മൂന്ന് പീസാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തുണിയാണെങ്കിൽ തേരുവശമാണ് താഴോട്ടുള്ള ഇറക്കം എടുക്കേണ്ടത്. അതൊന്ന് ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ ഈ തുണി നമ്മൾ എടുക്കാൻ പോകുന്നത് വിലങ്ങനെയാണ്. ഇപ്പം നമ്മൾ രണ്ടായിട്ട് തുണി മടക്കി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ തുണിയുടെ ഇറക്കം നോക്കിയപ്പോൾ ഇരുപത് ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്ക്കാൻ പോകുന്ന സ്കേർട്ടിന് നമുക്ക് വേണ്ടത് തയ്ച്ച് കഴിയുമ്പോൾ പതിനെട്ട് ഇഞ്ച് ഇറക്കവും വണ്ണം ഇരുപത്തിനാല് ഇഞ്ചാണ്. ഇരുപത്തിനാല് ഇഞ്ച് വണ്ണം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ച് വണ്ണമാണ്. അതിനകത്ത് ഞാൻ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടി പറയുകയാണ് കേട്ടോ, ഇരുപത്തിനാല് ഇഞ്ച് വണ്ണം. അപ്പോൾ നമ്മൾ ഈ ഒരളവിലാണ് ഇത് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ്. ആ മടക്കിയിട്ടിരിക്കുന്ന തുണിയുടെ താഴെ വശത്തുനിന്ന് ഞാൻ ആദ്യം ടേപ്പ് വെച്ചൊരു നാൽപ്പത്തി അഞ്ചിഞ്ച് അളവ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ചിഞ്ച് മേളിലും അതേപോലെ തന്നെ രണ്ട് സൈഡിലും ഒരേ അളവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും വട്ടത്തിൽ ഞാൻ എടുക്കുന്നതാണ് കേട്ടോ. ഇരുപത്തിനാല് ഇഞ്ച് നമുക്ക് വണ്ണം മതി. അപ്പോൾ ആ ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ സെയിം തന്നെ രണ്ട് പീസ് ഡബിളായിട്ട് എടുത്താൽ മതി. അതിനകത്ത് രണ്ട് ഇഞ്ചും കൂടെ കൂട്ടിയെടുത്താൽ മതി. ഇതിപ്പോൾ സാരി ആയതുകൊണ്ട് ഞാൻ അതിൽ കൂടുതൽ തുണി ഞാൻ ഇതിനകത്ത് എടുക്കുകയാണ്, നല്ല രീതിക്ക് പ്ലീറ്റ് എടു കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിപ്പം രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ആ തുണിക്ക് വട്ടം എത്ര കിട്ടുന്നതെന്നറിയാവോ? തൊണ്ണൂറ് ഇഞ്ചാണ് നമുക്ക് ഈ തുണിയിൽ വട്ടം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും പറയുന്നു, നിങ്ങൾക്കിപ്പോൾ ഒരു ഒരു കുട്ടിയുടെ വണ്ണം ഇരുപത്തിനാല് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ രണ്ടോ നാലോ കൂട്ടാം കേട്ടോ പ്ലീറ്റ് ഇട്ടിട്ടുള്ള പാവാട. ആ സെയിം കൂട്ടിയെടുക്കുന്നത്രയും തന്നെ ഡബിൾ പീസായിട്ട് തുണി വേണം പിള്ളേർക്ക് തയ്ക്കുമ്പോൾ. അപ്പോൾ ഇത് സാരി ആയതുകൊണ്ട് ഞാൻ ഇത്രയും കൂട്ടിയെടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടിരുന്ന ആ തുണി ഞാൻ നാലായിട്ട് മടക്കിയിട്ടിട്ട് കറക്റ്റായിട്ടുള്ള ഇറക്കം എടുക്കുകയാണ് കേട്ടോ. പടി കൂട്ടാതെയുള്ള ഇറക്കമാണ് എടുക്കുന്നത്. നമുക്ക് പതിനെട്ട് ഇഞ്ചാണ് വേണമെങ്കിൽ നമ്മൾ ഈ താഴോട്ടുള്ള ഇതിലുള്ള ഇറക്കം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴ്വശം പടി മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, ആ ഒരു ബോർഡർ വരുന്നതുകൊണ്ട് അതില്ല. പിന്നെ ഒരു സ്വല്പം തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കുക. കാരണം നമുക്ക് പതിനെട്ട് ഇഞ്ചാണ് വേണമെങ്കിൽ നമുക്കിതിനകത്തൊരു പതിനാറര എടുക്കാം കേട്ടോ. പതിനാറര ഇവിടെ കറക്റ്റായിട്ട് രണ്ട് സൈഡിൽ ഞാൻ അളവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സ്കെയിൽ വെച്ച് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിനി ആ തുണി നേരെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാരി ബോർഡർ ഉള്ളതുകൊണ്ടാണ് ഈ രീതിക്ക് തുണി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തയ്യൽ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ എങ്ങനെയാണോ തുണിയിട്ട് കാണിക്കുന്നതെന്ന് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നിങ്ങൾ ഈ രീതിക്ക് തന്നെ പഠിക്കുമ്പോൾ പിന്നീട് നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ. തുണി നേരെ ഇട്ട് കട്ട് ചെയ്യണം എന്നുള്ളതാണ്. നമ്മളിതിപ്പോൾ വിലങ്ങനെ തിരിച്ചിട്ട് സാരി ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഇട്ട് കട്ട് ചെയ്യുന്ന ആ ബോർഡർ കട്ട് ചെയ്ത് മാറ്റാതെ തന്നെ നമ്മളങ്ങനെ ഇട്ട് കട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഇറക്കത്തിനനുസരിച്ച് നമ്മളിപ്പോൾ അതാ ആ ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേളിൽ കൊടുക്കാനുള്ള പടിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്, ഇരുപത്തിനാല് ഇഞ്ച് വണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പാവാടയ്ക്കുള്ള പടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പടി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് വണ്ണമാണല്ലോ. ഇരുപത്തിനാല് ഇഞ്ച് വണ്ണത്തിന് പാതി വരുന്നത് എത്രയാണ്? അപ്പോൾ നമുക്ക് പന്ത്രണ്ടാണ്. അപ്പോൾ പന്ത്രണ്ടിൻ്റെ കൂട്ടത്തിൽ ഒരു പൊടിയും കൂടെ കൂട്ടിയെടുക്കുക. ഈ പടിയുടെ സ്വല്പം സൈഡ് ഇങ്ങനെ മടക്കി തയ്ക്കത്തില്ലേ, അപ്പോൾ ഒരു പന്ത്രണ്ടേ കാലൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമ്മൾ ഇതാ, അപ്പോൾ ഞാൻ മേളിൽ പന്ത്രണ്ടേ കാല അടയാളം ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഇഞ്ചിൻ്റെ പടിയാണെങ്കിൽ നമുക്ക് താഴോട്ടൊരു നാലും പിന്നെ ഒരു പോയിൻറ്റും കൂടെ കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് കറക്റ്റായിട്ട് പോയിൻറ്റ് കൊടുത്ത് നാലിഞ്ച് താഴോട്ട് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് ഞാൻ അത്രയും നമുക്ക് ആവശ്യമുള്ളത്ര ഇതാ കട്ട് ചെയ്തിങ്ങ് മാറ്റുകയാണ് കേട്ടോ. പന്ത്രണ്ടേ കാലിഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നേരെ നൂർക്കുമ്പോഴത്തേന് നമുക്ക് ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അത് കറക്റ്റായിട്ട് രണ്ട് സൈഡിൽ നാലിഞ്ചും പിന്നെ പോയിൻറ്റും കൂടെ അടയാളം ചെയ്തിട്ട് ഇതുപോലെ ലെവലായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമുക്ക് പാവാടയ്ക്കുള്ള രണ്ടിഞ്ച് വീതിയിലുള്ള പടിക്കുള്ള തുണിയാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്.
ഇന്നലത്തെ നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ വീഡിയോ കണ്ടവർക്ക് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ ആ ഒരു വീതി വരും കേട്ടോ. ഇനി നമുക്ക് പാവാടയ്ക്ക് കൊളുത്തിടുന്ന ആ കുഴ വരുന്നുണ്ടല്ലോ, അത് തുണിയിലൊക്കെ പണ്ട് കാലത്ത് പണ്ട് കാലത്ത് അല്ല ഇപ്പോഴും ഒക്കെ ഉണ്ട്, അത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ രണ്ട് സ്ക്വയറായിട്ടുള്ള പീസ് തുണി വേണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാനിവിടെ സ്ക്വയറായിട്ട് രണ്ട് തുണി എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് പഠിക്കേണ്ടതെന്ന് അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ പാവാട തയ്ച്ച് കഴിഞ്ഞിട്ട് അതും കൂടെ നമുക്ക് പഠിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ പ്ലീറ്റ് ഇട്ട് കാണിക്കണം. അത് രണ്ടായിട്ട് മടക്കിയിട്ട് അങ്ങനെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡും ചെയ്തിട്ട് പിന്നെ ആ സ്ക്വയർ വേറൊരു തുണിയുണ്ടല്ലോ അതിൻ്റെ അകത്ത് വെച്ചത് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ്. അത് ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ പാവാട പീസ് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് പ്ലീറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ള പ്ലീറ്റ് ഇട്ടെടുത്തുള്ള പാവാടയാണ് തയ്ച്ച് പഠിപ്പിക്കുന്നത്. ഇതേ ഈ ഒരു രീതി തന്നെയാണ് നമുക്ക് വലിയ കുട്ടികൾക്കാണേലും പട്ടുപാവാട തയ്ക്കുമല്ലോ, ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ. അതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ഒരേ രീതി തന്നെയാണ്. അപ്പോൾ നമ്മൾ തയ്ച്ച് പഠിക്കുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള പാവാട ആദ്യം പഠിക്കാം, പിന്നീട് നമുക്കത് വലുത് തയ്ക്കാൻ എളുപ്പമാണ്. ഈ രീതിക്ക് തന്നെയാണ് തയ്ക്കുന്നത്, കുറച്ചുകൂടെ ഇറക്കം വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പാവാട തയ്ക്കുമ്പോൾ പ്ലീറ്റ് എടുക്കുന്നത് പല രീതിക്ക് എടുക്കാം. വലിയ പ്ലീറ്റ് വേണേൽ വലിയ പ്ലീറ്റ് എടുക്കാം, ഇടത്തരം പ്ലീറ്റ് വേണേൽ അങ്ങനെ എടുക്കാം, കുഞ്ഞ് പ്ലീറ്റ് വേണമെങ്കിൽ കുഞ്ഞ് പ്ലീറ്റ് എടുക്കാം. അങ്ങനെ ഏത് ഇഷ്ടമുള്ളത് വേണേലും നമുക്ക് എടുക്കാം. അപ്പം ഈ ഒരു ഇന്ന് ഞാൻ ഈ പ്ലീറ്റ് എടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പം ആ രീതിക്ക് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലീറ്റ് ആ ഒരു രീതി തന്നെ എടുത്താൽ മതി. ചെറുതോ വലുതോ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിത് കണ്ടോ, നമ്മുടെ തുണി ഇതാ ആദ്യം ഒരു പ്ലേറ്റ് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് മടക്കി വെച്ചിട്ടുണ്ട്. കൈയും കൊണ്ട് ഇതാ ശരിക്കും അതൊന്ന് വെക്കണേ. വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ മിഷീൻ്റെ സ്റ്റാൻഡ് പൊക്കി എന്നിട്ട് താത്തിട്ട് ഇതാ കുറച്ച് സ്റ്റിച്ച് ചെയ്തങ്ങ് വന്നിട്ട് ഇതാ സൂചി കൊണ്ട് കുത്തി നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ ആദ്യം എടുത്ത ആ വീതി തന്നെ നമ്മളിതാ ഒരു കൈയും കൊണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഇതാ മടക്കി പിടിക്കും. തുണി എടുത്ത് ഇത് കണ്ടോ, ഇപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിക്ക്. ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം അകത്തോട്ട് തുണി ഇതാ നീക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴത്തേനും തുണി അകത്തോട്ട് ഒരേ ലെവലിൽ അങ്ങ് അകത്തോട്ട് നീക്കി വെക്കുമ്പോഴത്തേനും തന്നെ നമുക്ക് ആ ഒരു പ്ലീറ്റ് നല്ല രീതിക്ക് മടങ്ങി കിട്ടും കേട്ടോ. അതിനുശേഷം വീണ്ടും ഇതാ കുറച്ചങ്ങ് സ്റ്റിച്ച് ചെയ്തിങ്ങ് വരണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റോപ്പ് ചെയ്യുക, സൂചി കുത്തി നിർത്തണേ. അത് കഴിഞ്ഞേച്ച് വീണ്ടും ഇപ്പോൾ എടുത്ത അതേ രീതിക്ക് തന്നെ താഴെ നിന്ന് ഇത് കണ്ടോ, ഞാൻ എടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ഇതൊക്കെ ഒരു പാടുമില്ല കേട്ടോ. ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും കേട്ടോ. ഒരു വട്ടം കൊണ്ട് നമുക്കിത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. വീട്ടിൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പാവാടയൊക്കെ സ്വന്തമായിട്ട് തന്നെ അതുങ്ങൾക്ക് തയ്ച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നമ്മൾ വീതി കുറച്ചാണെങ്കിലും വീതി കൂട്ടിയാണെങ്കിലും പ്ലീറ്റ് എടുത്ത് പഠിക്കുമ്പോൾ നമ്മൾ പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ട വണ്ണം എത്രയാണ്? രണ്ടായിട്ട് മടക്കി ഇട്ട് കഴിയുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് കിട്ടണം. ഇരുപത്തിനാലാണെങ്കിൽ പന്ത്രണ്ട് ഇഞ്ച് വണ്ണത്തിൽ നമുക്ക് പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് പാവാടയുടെ തുണി കിട്ടണം. ഓക്കെ, അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പ്ലീറ്റ് എടുത്ത് എടുത്ത് ഇതാ ഇവിടെ തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളും ചെയ്ത് പഠിക്കണം. അപ്പോൾ ഇതുപോലെ പാവാടയൊക്കെ കട്ട് ചെയ്ത് പഠിക്കാനായിട്ട് സാരി ഉണ്ടെങ്കിൽ, പഴയ സാരി ഉണ്ടെങ്കിൽ അത് കോട്ടൻ്റെ സാരിയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് തയ്യൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് തുണിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നിടത്ത് പിടിക്കുന്നിടത്ത് കിട്ടും. നമ്മൾ ഈ ഒഴുക്കൻ സാരിയൊക്കെ എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുന്നിടത്ത് അത് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ കോട്ടൺ സാരി ഉണ്ടെങ്കിൽ അതൊന്ന് പശ മുക്കി ഒന്ന് തേച്ചെടുത്താൽ മതി. ഇതുപോലുള്ള പാവാടകളൊക്കെ നമുക്ക് അതിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഞാനിതാ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടായിട്ട് മടക്കി. ഇനി നമുക്ക് നമ്മുടെ ടേപ്പ് എടുത്തിട്ട് കറക്റ്റായിട്ട് പന്ത്രണ്ട് ഇഞ്ചുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതാ അളന്ന് നോക്കുകയാണ് കേട്ടോ ടേപ്പ് വെച്ചിട്ട്. ഇതാ അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് ഇതാ പന്ത്രണ്ട് ഇഞ്ച് പൊടിയോളം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല. നമുക്ക് ആ സൈഡ്, ആ ഈ പാവാടയുടെ സൈഡ് ചിലപ്പോൾ ഓപ്പൺ വരുമല്ലോ, അത് ഇതകത്തോട്ട് സ്വല്പം ഒന്ന് മടക്കി വെച്ച് രണ്ട് സൈഡും ഒന്ന് തയ്ച്ച് കൊടുക്കണേ. ഇന്നലെ അണ്ടർ സ്കേർട്ടിൻ്റെ തയ്ക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. നമ്മുടെ ആ ഓപ്പൺ വരുന്ന ഭാഗം കുറച്ച് അകത്തോട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വെച്ച് മടക്കി തയ്ച്ച് കൊടുക്കത്തില്ലേ, അതേപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് അതേപോലെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ പാവാടയ്ക്കുള്ള പ്ലീറ്റ് എടുത്ത് പഠിക്കുമ്പോൾ ഒരേ അളവിൽ തന്നെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഒന്ന് മടക്കുന്ന ആ അളവ് തന്നെ സെയിം ആയിരിക്കണം അടുത്ത ആ ഒരു മടക്കുന്ന അളവ് കേട്ടോ. അപ്പോഴാണ് പാവാട തയ്ച്ച് വരുമ്പോൾ ആ ഒരു പ്ലീറ്റ് ഒരേ വീതിക്ക് തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ പാവാടയുടെ രണ്ട് സൈഡും ആ ഓപ്പൺ വരുന്നിടത്ത് അകത്തോട്ട് സ്വല്പം തുമ്പ് മടക്കി തയ്ച്ച് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പാവാടയുടെ പടിയുണ്ടല്ലോ, ആ പടിയുടെ രണ്ട് വശത്തും തുമ്പ് അകത്തോട്ട് മടക്കി തയ്ക്കണം കേട്ടോ. ഇന്നലെ നമ്മൾ അണ്ടർ സ്കേർട്ട് തയ്ച്ചപ്പോൾ പടി എങ്ങനെയാണ് പിടിപ്പിച്ചത് അതേപോലെ തന്നെയാണ് ഇന്ന് നമ്മളുടെ ഈ ഒരു പാവാടയുടെ പടി പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ പടിയുടെ ഇതാ രണ്ട് സൈഡും ഒരേപോലെ തന്നെ നമ്മൾ അകത്തോട്ട് വെച്ച് ചെറുതായിട്ട് മടക്കി തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ അതേപോലെ ചെയ്തിട്ടുണ്ട്. അത് അതിന് ശേഷം ഇതാ ആ പടിയുടെ നേരെ ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ. ഒരു വശം, ഒരു സൈഡ് ഒന്ന് നേരെ ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കണേ. നമ്മൾ ഒരു വശം തയ്ക്കത്തില്ല, ആ വശം വെച്ചിട്ടാണ് നമ്മൾ ആ പാവാടയുടെ പ്ലേറ്റ് എടുത്ത് ആ സൈഡിൽ വെച്ചിട്ട് ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ആ സൈഡിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം വെക്കുക. അതിനുശേഷം നമ്മൾ ആ പ്ലീറ്റ് എടുത്ത ഇതിപ്പോൾ നല്ല വശത്തേക്കാണ് കേട്ടോ ഈ പടി തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല വശം വെക്കുക കേട്ടോ. ആ പ്ലീറ്റ് എടുത്ത നല്ല വശം, തുണിയുടെ നല്ല വശം വെക്കുക ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട്. ആദ്യം വെക്കേണ്ടത് പാവാടയുടെ പടി, അതിൻ്റെ മേളിലാണ് നമ്മൾ ഈ പ്ലീറ്റ് എടുത്ത് ആ ഒരു തുണി വെക്കേണ്ടത്. ഇപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ, ഇതേപോലെ ഒരേ ലെവലായിട്ട് തുണി വെക്കണം കേട്ടോ. ആ പ്ലീറ്റൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് തന്നെ ആ പടിയിൽ ഈ ഒരു പ്ലീറ്റ് വെച്ചിട്ടുള്ള തുണി നമ്മൾ കറക്റ്റായിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതാ നമ്മൾ നേരെ വെച്ച് ഇത് കണ്ടോ തയ്ച്ച് തീരാറായിട്ടുണ്ട്. കൈ വെച്ച് ആ പ്ലീറ്റൊക്കെ ഇതുണ്ട് ഇങ്ങനെ താഴോട്ടൊക്കെ ആക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് പോകാനേ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കയറി ചുരുങ്ങിയിരിക്കും. അപ്പോൾ ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ നിർത്തുന്ന സമയത്തൊന്ന് കെട്ടിട്ട് നിർത്തണം. സ്റ്റിച്ചിങ് തുടങ്ങുന്ന സമയത്തും കെട്ടിട്ട് തുടങ്ങണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ നേരെ പടി തയ്ച്ചതിന് ശേഷം അത് തിരിച്ചിതാ ഇങ്ങനെ നല്ല വശത്തേക്കാണ് കേട്ടോ. ഇത് പുറത്തൂടെ വെച്ചിട്ടാണ് അതിൻ്റെ നേരെ മേളിൽ കൂടെ തന്നെ സൈഡിൽ കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് വെച്ച് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് ആ പടിയൊക്കെ കൈ കൊണ്ട് നല്ലവണ്ണം നേരെ വെക്കണം. പ്ലേറ്റൊക്കെ താഴോട്ട് നല്ലവണ്ണം ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ തുടങ്ങുമ്പോഴും ഇതുപോലെ കെട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനേ. പടി ഇങ്ങനെ നമ്മൾ മടക്കി വെച്ചിട്ട് കൈവച്ച് നല്ലതായിട്ട് ലെവൽ ചെയ്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതേ ഒരേപോലെ തയ്ച്ച് പോകണം, അല്ലെങ്കിൽ നമ്മൾ പടി തയ്ച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ മടക്കി കൊടുക്കുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി പോകുമ്പോഴൊക്കെ ഇങ്ങനെ പടി ഇങ്ങനെ പൊളഞ്ഞൊക്കെ ഇരിക്കത്തില്ല, അങ്ങനെയും സംഭവിക്കാം. പിന്നെ നമ്മൾ പടിക്ക് വേണ്ടി എടുക്കുന്ന തുണി ലെവലായിട്ടുള്ള തുണി തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ തയ്ക്കാനായിട്ട്. അല്ലെങ്കിൽ ലെവൽ പീസ് അല്ലാന്നുണ്ടെങ്കിൽ തയ്ച്ച് വെക്കുന്ന സമയത്ത് അന്നേരവും പൊളവ് സംഭവിക്കാം കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ടോ. അപ്പോൾ നമ്മളിവിടെ പടി കറക്റ്റായിട്ട് തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം കേട്ടോ. ഇത് നല്ല വശത്തു നിന്നാണ് മേളിൽ കൂടെ പാവാടയ്ക്കൊക്കെ കാണാൻ മേലെ മേളിലൊരു സ്റ്റിച്ചിങ്, പിന്നെ താഴെ രണ്ട് സ്റ്റിച്ചിങ്, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കൊടുക്കുന്നത് മേളിൽ കൂടെ സൈഡിൽ കൂടെ തന്നെ നേരെ ഒന്ന് സ്റ്റിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞില്ല. ഇനി നമുക്ക് ആ പാവാടയുടെ കൊളുത്ത് പിടിപ്പിക്കുന്ന ആ കുഴയും കൂടെ ഒന്ന് തയ്ച്ച് ഇതിൽ പിടിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പാവാട ക്ലോസ് ചെയ്യാം. ക്ലോ ഇനി നമുക്ക് ആ സ്ക്വയർ പീസായിട്ട് രണ്ട് തുണി നമ്മൾ കട്ട് ചെയ്തല്ലോ, അതിനകത്തുനിന്ന് ഒരു സ്ക്വയർ തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. ഇങ്ങനെ രണ്ടായിട്ട് മടക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തുണിക്ക് ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ രണ്ടായിട്ട് മടക്കിയത്. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ പ്ലീറ്റ് എടുക്കുന്ന പോലെ തന്നെ വലിയ പ്ലീറ്റില്ല, ചെറിയ പ്ലീറ്റ്. ഇത് കണ്ടോ ഞാൻ എടുക്കുന്ന കണ്ടോ, അതേപോലെ തന്നെ മൂന്നോ നാലോ എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന മൂന്ന് പ്ലീറ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ആദ്യം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിതാ കൈ കൊണ്ട് ആ പ്ലീറ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ നിരത്തിൽ ഒരേ ലെവലിൽ തന്നെ വയ്ക്കുക. അതിന് ശേഷം ഈ നമ്മളിപ്പോൾ ഒരു സൈഡല്ലേ സ്റ്റിച്ച് ചെയ്തത്, അടുത്ത സൈഡും ആ പ്ലീറ്റ് കറക്റ്റായിട്ട് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്ട്രെയിറ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇതേപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം ഇത്ര ഒന്ന് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്യണം കേട്ടോ. രണ്ട് സൈഡും ലെവൽ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു പീസ് ആദ്യം പ്ലീറ്റ് ഇട്ട് എടുക്കണം.
ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മൾ വേറൊരു സ്ക്വയർ പീസ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സൈഡിലേക്ക് ആ ഒരു തുണി വെച്ച് നോക്കണം, എത്രത്തോളം വേണമെന്ന് നോക്കണം. എന്നിട്ടത് വെച്ചിട്ട് അതിൻ്റെ സൈഡിലേക്ക് നമുക്ക് നാല് മൂലയും മടക്കി തയ്ക്കാനുള്ള അത്രയും തുണി എടുക്കുക. അപ്പോൾ ഞാനതുപോലെ ചെറിയൊരു സ്ക്വയറാക്കി എടുത്തിട്ടുണ്ട് ആ തുണി. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്യുക. ചെയ്തതിന് ശേഷം ഇനി നമുക്കതിൻ്റെ നാല് മൂലയും ആ തുണി കൊണ്ട് ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് കവർ ചെയ്ത് സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. കണ്ടോ, ഞാൻ മടക്കി വെച്ചുകൊണ്ട് ഒരു സൈഡ്, അതേപോലെ തന്നെ നാല് സൈഡും ഒന്ന് അങ്ങനെ ആക്കി എടുക്കണം. അത്രയും മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആദ്യം എടുക്കണേ. ഇത് ഇത്രയേ ഉള്ളൂ. ഈ നമുക്ക് പാവാടയുടെയൊക്കെ കൊളുത്ത് പിടിപ്പിക്കുന്ന ഈ നമ്മൾ തുണിയിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഒരു രീതിക്കാണ് കേട്ടോ. പിന്നെ ഈ പാവാടയ്ക്കൊക്കെ പിടിപ്പിക്കുന്ന ഈ കൊളുത്തും അതിൻ്റെ കുഴയൊക്കെ കൂടി നമുക്ക് ഈ സ്റ്റിച്ചിങ് സാധനം മേടിക്കുന്ന കടയിൽ കിട്ടും കേട്ടോ. ഇന്നലത്തെ നമ്മുടെ വീഡിയോ അണ്ടർ സ്കേർട്ട് തയ്ക്കുന്നതായിരുന്നു കേട്ടോ. ആ വീഡിയോയ്ക്കകത്ത് ഒരു കൂട്ടുകാരൻ നമ്മുടെ അടുത്ത് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഞ്ചിഞ്ചും പത്തിഞ്ചാണോ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ നമ്മൾ നാൽപ്പത് ഇഞ്ച് വണ്ണം വരുന്ന അണ്ടർ സ്കേർട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അതിനകത്ത് നമ്മൾ അഞ്ചിഞ്ച് പീസ് വരുന്നതെന്ന് പറഞ്ഞാൽ ആ പീസ് നേരെ നൂർക്കുമ്പോൾ അതിൽ പത്തിഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ വണ്ണത്തിനനുസരിച്ചാണ് നമ്മൾ അടയാളം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ വെട്ടിയിരിക്കുന്ന ആറ് പീസിൻ്റെ ഇല്ലേ, അതിനകത്ത് നമുക്ക് രണ്ട് പീസിൽ നിന്ന് തന്നെ ഇരുപത് ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ആ അഞ്ചിഞ്ചിൻ്റെ പീസ് നേരെ നൂർക്കുമ്പോൾ ഒരു പീസിൽ പത്തിഞ്ച് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ലെവൽ പീസ് വെട്ടിയിരിക്കുന്നത് അതിനകത്ത് അഞ്ചിഞ്ച് പീസ് വെച്ച് നാല് പീസ് വരുന്നുണ്ടല്ലോ. നമുക്ക് നടുക്കത്തെ പത്തിഞ്ചിൻ്റെ പീസിൽ അപ്പുറവും ഇപ്പുറവുമായിട്ട് നമ്മൾ അഞ്ചിഞ്ചിൻ്റെ പീസ് വെച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് നാൽപ്പത് ഇഞ്ച് വണ്ണം കിട്ടുന്നത്. അപ്പം നമ്മുടെ പാവാടയുടെ കൊളുത്തിടുന്ന ആ ഒരു കുഴയ്ക്കുള്ള തുണി നമ്മൾ കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാവാടയുടെ കൊളുത്ത് പിടിപ്പിക്കുന്ന വലത് സൈഡിലാണ്, ഇടത് സൈഡിലാണ് നമുക്ക് ആ കൊളുത്തിടേണ്ട കുഴ വയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ തുണി കറക്റ്റായിട്ട് ഇടത് സൈഡിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഇതാ ലെവലായിട്ട് വെക്കുക. ഇനി നമുക്ക് ആ നാല് സൈഡും അതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ പാവാട സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൊളുത്ത് ഇത് ഹെമ്മിങ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ കൊളുത്ത് പിടിപ്പിക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇനിയൊരു വീഡിയോ ആ കൊളുത്ത് പിടിപ്പിക്കുന്നതും പിന്നെ ഹെമ്മിങ് ചെയ്യുന്നതും നമ്മുടെ സാരി ബ്ലൗസൊക്കെ നമ്മൾ എത്തുമ്പോഴത്തേനും നമുക്ക് അതിലൊക്കെ കൊളുത്തൊക്കെ പിടി എങ്ങനെയാണ് തയ്ക്കുന്നതെന്നുള്ളതൊക്കെ പഠിക്കണ്ടേ. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നെ നമ്മൾ ഇതിന് പാവാട തയ്ച്ചാൽ ഇതിനകത്തൊരു കൊളുത്ത് വയ്ക്കുന്ന അറിയാനൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ മെഷീനെ തയ്ക്കണ്ടല്ലോ, കൈ കൊണ്ട് തന്നെ സൂചി നൂലുമായിട്ട് നമുക്ക് തയ്ച്ച് വെക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പാവാടയ്ക്കിടുന്ന ആ കൊളുത്തിടുന്ന ആ കുഴയൊക്കെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കണ്ടുപഠിച്ചല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ പാവാട ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മേളിലെ പടി വരുന്നതിൻ്റെ താഴോട്ട് കുറച്ച് ഭാഗം ഇങ്ങനെ ഓപ്പൺ ആക്കിയിടുക. അതിന് ശേഷം അവിടെ തൊട്ട് താഴെ വരെ ക്ലോസ് ചെയ്ത് പോകാം. പിന്നെ ഈ ഈ പാവാടയുടെ താഴെ വശം നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ പാവാടയുടെ ആ ബോർഡർ വരുന്നതുകൊണ്ട് അവിടെ തേര് വശമാണ്, അതുകൊണ്ട് മടക്കി തയ്ക്കണ്ട. അതുകൊണ്ട് നേരെ തയ്ച്ച് താഴോട്ട് വന്നൊന്ന് ക്ലോസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു പാവാടയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളിലെ പ്ലീറ്റ് ഇട്ടിട്ടുള്ള പാവാട നമ്മളിവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തയ്യൽ പഠിക്കുന്ന കൂട്ടുകാർ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പഴയ ഒരു സാരിയിൽ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഒരുപാട് വട്ടമൊന്നും സ്റ്റിച്ച് ചെയ്ത് പഠിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പാവാട നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആ പാവാടയുടെ പ്ലീറ്റൊക്കെ കണ്ടോ, നല്ല രീതിക്ക് ഒരേപോലെ വന്നിട്ടില്ലേ? ഇത് കണ്ടോ, നമ്മൾ ആ വെച്ച് കൊടുത്തത് അതേ രീതിക്കായതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളും ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു തയ്യൽ ക്ലാസ്സിലെ വീഡിയോ തയ്യൽ പഠിക്കാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടി എന്നും സപ്പോർട്ട് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്നവരെ കൂട്ടുകാരാണെങ്കിലും ലൈക്ക് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിലും നമ്മുടെ വീഡിയോസ് ഒന്ന് എടുത്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പോലും അവർക്കെല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ കൂട്ടുകാർക്ക് എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നാളത്തെ നല്ലൊരു സ്റ്റിച്ചിങ് ക്ലാസ്സുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.